ഇന്ന് ഓഗസ്റ്റ് പന്ത്രണ്ട് കുറെ ആലോചിച്ചിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ന് എനിക്കുണ്ടായ ഒരു വൃത്തികെട്ട അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അപ്പോൾ എന്നും ജോലി കഴിഞ്ഞിട്ട് ഒരു ആറരയ്ക്ക് ഇറങ്ങുന്ന പോലെ ഇന്ന് ആറരയ്ക്ക് ഇറങ്ങി ഞാൻ ബസ്സില് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ്സില് അതായത് നെടുമങ്ങാട് വിതുര ബസ്സിൽ കയറി ബസിന്റെ ആ ഡോറിന്റെ തൊട്ട് ബാക്കിലത്തെ രണ്ട് സീറ്റുള്ള എല്ലാം സൈഡ് സീറ്റിൽ ഞാനിരുന്നു ബിക്കോസ് ഓപ്പോസിറ്റ് സൈഡിലെ സീറ്റ്സ് ഓൾമോസ്റ്റ് ആയിരുന്നു അപ്പോൾ ഈവനിങ് അല്ലേ അപ്പോൾ ഈ സൈഡിൽ അങ്ങനെ അതൊന്നും തിരക്കില്ലാത്തതുകൊണ്ട് സൈഡ് സീറ്റിൽ ഞാനിരുന്നു തമ്പാനൂരിന്ന് തന്നെ വേറൊരു വ്യക്തി ഒരു മിഡിൽ ഏജ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു അമ്പത് വയസ്സ് പ്ലസ് ഉണ്ടാവും അപ്പൊ അല്ലെങ്കിൽ ഒരു നാപ്പത്തഞ്ച് അമ്പത് വയസ്സ് ആ ആള് കയറി എന്റെ സീറ്റിനെ അടുത്തിരുന്നു സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓക്കെ കാരണം ഞാൻ എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല ബാക്കിലോട്ട് സീറ്റ്സ് ഉണ്ടോ ഞാൻ ഓക്കെ ആൾ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ ഞാനും ഇരുന്നു ഞാൻ എന്റെ ബാഗിന്റെ മടിയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് ഇരുന്ന് കുറച്ച് കഴിഞ്ഞു നമ്മൾ തമ്പാനൂരിൽ നിന്ന് ബസ് എടുത്തു പാളയെത്തി തമ്പാനൂരിൽ നിന്ന് അത്യാവശ്യം ബ്ലോക്ക് ഒക്കെ കഴിഞ്ഞ് പാളയെത്തി അപ്പൊ ഞാൻ ഇങ്ങനെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ എന്റെ ഈ ബാഗിന്റെ സൈഡിലായിട്ട് എന്തോ ഇങ്ങനെ അനങ്ങുന്നുണ്ട് അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ ചെന എനിക്ക് തോന്നുന്നതാണോ അറിയില്ല കാരണം ബസ്സ് കുലുങ്ങുന്നുണ്ട് ബാഗ് ഇങ്ങനെ അനങ്ങുന്നുണ്ട് ഞാൻ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ടാണ് ഇരിക്കുന്നത് അപ്പം ഈ കൈ ഇങ്ങനെ കുത്തിയത് കൊണ്ട് തന്നെ ബാഗ് അധികം അങ്ങോട്ട് പൊക്കാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥയില് അപ്പൊ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ബസ് പോയിക്കൊണ്ടിരിക്കുന്നതോറും എന്തോ സൈഡിൽ ഇങ്ങനെ അനങ്ങുന്നുണ്ട് അനങ്ങുന്നത് അപ്പൊ ഞാൻ ചോദിച്ചിട്ട് എന്റെ കൺഫ്യൂഷൻ കൊണ്ടാണോ എനിക്ക് മനസ്സിലാവാത്തോണ്ടാണോ എന്താ സംഭവം അപ്പൊ ഞാൻ ഈ ബാഗ് ഇനി മനുഷ്യൻ ഇങ്ങനെ ഭയങ്കര അഭിനയം ഉറങ്ങുന്നുണ്ട് വീഡിയോ കാണുന്നുണ്ട് അതായത് ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് വീഡിയോ കാണുന്നത് അപ്പൊ ഈ കൈയിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇരിക്കുക അപ്പൊ ഈ സൈഡിലാണ് ഞാൻ ഇരിക്കുന്നത് അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ കാണുന്നു ഇങ്ങനെ മലിനിരുന്ന് ഉറങ്ങുന്നു ഭയങ്കര അഭിനയം സംഭവം ഇങ്ങനെ ബാഗ് തുറന്നിട്ട് ഇനി അതിനകത്തൊന്നും അല്ലെടുക്കണം അതിനകത്ത് എനിക്ക് ആകെ ചോറ് മാത്രം മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഇതിനകത്തൊന്നും എന്തോ വേണ്ടെന്ന് വിചാരിച്ചു ഞാൻ ഇങ്ങനെ എന്താ നോക്കി പെട്ടെന്ന് മനസ്സിലായില്ല അങ്ങനെ കുറച്ചു ദൂരം കൂടെ പോയി കഴിഞ്ഞപ്പോൾ പുള്ളി പുള്ളി ഇങ്ങനെ ഇരിക്കുന്ന അതായത് ഞങ്ങൾ രണ്ടുപേരി ഷോൾഡർ ഞാനിങ്ങനെ ഞെരിങ്ങി ഒരു കൈ ഇങ്ങനെ പുറത്ത് നമ്മുടെ സൈഡ് വിൻഡോയിലും ഒരു കൈ ഇങ്ങനെ കൈയിൽ ഞെരിഞ്ഞിരിക്കുക ഈ മനുഷ്യൻ ഇങ്ങനെ കൈ ഇങ്ങനെ എന്റെ ഷോൾഡർ ഇങ്ങനെയായി അപ്പൊ ഞാൻ എന്ത് പരിപാടി അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഇങ്ങോട്ട് ഒതുങ്ങി ഒരു ആയി അപ്പൊ എന്റെ കൈ ഈ ഇങ്ങനെ കുത്തിയിരുന്ന കൈ ഇങ്ങനെ അങ്ങ് പൊങ്ങി അപ്പൊ ഈ ബാഗ് കുറെ കൂടെ അങ്ങ് പൊങ്ങി ആ ഗ്യാപ്പില് ഈ പുള്ളി ഈ കൈ ഇങ്ങനെ ഇന്നത്തെ ഒരു അനക്കം പറഞ്ഞില്ല ആ ഒരു അനക്കം കുറച്ചുകൂടി ഇങ്ങോട്ട് സ്പ്രെഡ് ആവുമെന്ന് തുടങ്ങി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല എനിക്ക് എന്താ ചെയ്യേണ്ടത് പെട്ടെന്ന് മനസ്സിലായില്ല അപ്പൊ തന്നെ ഞാൻ ഫോൺ എടുത്തിട്ട് ഫോൺ എടുത്തിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്തു വീഡിയോ ഓൺ ചെയ്ത് ഞാൻ ഇങ്ങനെ കോൾ പോലെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കുഞ്ഞ് പിടിച്ചു അപ്പൊ ഇതിന്റെ ക്യാമറ എനിക്ക് ഇവിടെ ഇങ്ങനെ കാണാം അപ്പൊ ഞാൻ ഇങ്ങനെ തല കുഞ്ഞ് പിടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ബാഗ് അങ്ങ് മാറ്റി ബാഗ് അങ്ങോട്ട് മാറ്റിയത് ഇയാളുടെ കൈ എന്റെ തൊടയിൽ തൊടയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ആ അപ്പൊ തൊടയിൽ ഇയാളുടെ കൈ എന്റെ തൊടയിലിരിക്കുകയാണ് ഞാൻ വീഡിയോ വീഡിയോ കട്ട് ചെയ്തു വീഡിയോ കട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ പെട്ടെന്ന് അയാൾ കൈ എടുത്തു മാറ്റി കൈ എടുത്തു മാറ്റിട്ട് ഞാൻ അയാളെ നോക്കി ഞാൻ പെട്ടെന്ന് ചാടി എണീച്ച് പ്രതികരിച്ചിട്ടില്ല ഞാൻ ആളോട് ഡയറക്റ്റ് അടിച്ചു നിങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചു നിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചു അപ്പൊ ആൾ പറഞ്ഞു എന്താ മോളെ ഞാൻ ചെയ്ത മോൾ എന്തായി പറയുന്നത് എന്ന് അപ്പൊ ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ എന്താ ചെയ്തതെന്ന് നിങ്ങൾ എന്തായി പറയും ഞാൻ എന്താ പറഞ്ഞോണ്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചു അല്ല മോളെ ഞാൻ ഒന്നും ചെയ്തില്ല മോളെ എന്നെ മോളെ മോളെ എന്ന് വിളിച്ചത് സംസാരിക്കുന്നത് അപ്പൊ ഞാൻ ലൈക്ക് ഇനി ഞാൻ പറഞ്ഞു നിങ്ങളുടെ നിങ്ങൾ ചെയ്ത കാര്യം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളെ വീഡിയോയിൽ വീഡിയോ വെള്ളം പറയത്തില്ലോ നിങ്ങൾ ചെയ്തില്ല ഞാൻ ഒന്നും ചെയ്തില്ല ഞാൻ കൈ ഇങ്ങ് വെച്ചിരിക്കായിരുന്നില്ലേ ഞാൻ കൈഡായി പറഞ്ഞതേ ഇല്ല അപ്പൊ ഞാൻ കൈ ഇവിടെ എന്ന് വെച്ചാൽ പുള്ളി കുറെ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തിനാണ് അപ്പൊ എന്നോട് പുള്ളി എനിക്ക് രണ്ട് പെമ്മക്കളുണ്ട് മോളെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം അതിൽ ഞാൻ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഡിലീറ്റ് ചെയ്യില്ല ഈ പെമ്മക്കളുള്ള കാര്യവും ഈ ഇങ്ങനെ കാണിച്ച കാര്യവും കുറച്ചു നേരത്തേക്ക് മറഞ്ഞിട്ടാണല്ലോ അടുത്തിരുന്ന ഒരു ആളെ പിടിക്കുന്നത് പറഞ്ഞു ഞാൻ എന്ത് ചെയ്താലും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു അപ്പൊ പുള്ളി ഇങ്ങനെ ഈ കയ്യിൽ ഇങ്ങനെ കമന്ന് കരയാൻ തുടങ്ങി കരയുന്ന പോലെ കയറുകയാണോ അഭിനയക്കാണോ എനിക്ക് അറിയില്ല ഞാൻ ഞാൻ ഒന്ന് ഞാൻ ആത്മഹത്യ ചെയ്യും നാണം നാണെടുത് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കരയാണെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്കൊന്നും ചെയ്യാനില്ല ഞാനത് ഒറ്റത്തിലാണ് സംസാരിക്കുന്നത് അവർ പതുക്കു പറയോ പതു പറയോ നാണം കിട്ടത്തില്ലേ ഞാൻ പറഞ്ഞു ഞാൻ എന്താ പതുക്കറിയാം ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ നിങ്ങൾ ഇവിടെ ഇവിടെ കാണിച്ചതല്ലേ ഞാൻ പറഞ്ഞു ഞാൻ ചോദിക്കുന്നുണ്ട് അപ്പൊ ആ ആ ഏരിയയിൽ ഇന്ന് കുറെ ആൾക്കാര് കണ്ടു ഏരിയയിൽ സത്യം പറഞ്ഞാൽ ആരും പ്രതികരിച്ചിട്ടില്ല ഒന്നും ചോദിച്ചിട്ടില്ല എന്നോട് ഇപ്പം ഞാൻ പെട്ടെന്ന് ആളിനെ ആ സീറ്റ് നെഞ്ചിച്ച് ഞാൻ കണ്ടക്ടർ പോയിട്ട് പറഞ്ഞു ഇങ്ങനെയാണ് ഇരിക്കുന്ന മനുഷ്യൻ കുറച്ച് വിഷയമാണ് അതെന്നെ ഇങ്ങനെ പിടിച്ചു ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ പുള്ളി പറഞ്ഞു എന്നോട് രസമായിട്ടോ ഒന്നും പറയാത്ത അല്ലെങ്കിൽ വൺ വൺ ടൂവിൽ വിളിച്ചാൽ മതിയായിരുന്നല്ലോ പോലീസ് വരുമായിരുന്നല്ലോ സംഭവം എനിക്ക് വൺ വൺ ടൂവിൽ വിളിക്കുന്ന ആരും എനിക്ക് അറിയില്ലായിരുന്നു അതൊരു മെയിൻ കാര്യം അറിയായിരുന്നു എനിക്ക് ഡെഫിനറ്റ്ലി ഞാൻ വിളിച്ചതായിരുന്നു അപ്പം ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ നാളെ കേസ് ഫയൽ ചെയ്യും ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി ഫയൽ ചെയ്യും കാരണം വീട്ടിൽ പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ഫയൽ ചെയ്യാം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പിൽ വേണി നിർത്തിയപ്പോൾ ഇറങ്ങിപ്പോയി അപ്പോൾ അവിടെ ഇന്ന് കുറെ ചേച്ചിമാർ പറഞ്ഞു മുമ്പ് ഒരു പെൺകുട്ടി ഇതുപോലെ ഇയാളെ ബസ് ഇറക്കി വിട്ടിട്ടുണ്ട് ഭയങ്കര ടോച്ചവശ്ശാലം ഉണ്ടാക്കി ഇയാളെ ബസ് ഇറക്കി വിട്ടിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് തേച്ചിമാരി പറഞ്ഞു അപ്പോൾ ഇത് ഇയാളുടെ ആദ്യത്തെ പരിപാടി അല്ല ഇത് നെടുമങ്ങാട് വിധര ബസ്സിലാണ് ഞാൻ കയറിയിരിക്കുന്നത് അതായത് നമ്മുടെ ഒത്തിരി സിറ്റി ഏരിയ അല്ല അല്ലെങ്കിൽ നെടുമങ്ങാട്ടോട്ട് വരുന്ന ഒരു ബസ്സാ ഈ വ്യക്തി നെടുമങ്ങാട് മാർക്കറ്റിൽ എന്തോ മീൻ വെക്കാന്നാണ് കണ്ടക്ടർ പറഞ്ഞാൽ അറിയുമോ എനിക്ക് ഇയാളുടെ പേരോ നാളോ ഒന്നും അറിയില്ല ഞാൻ നിന്റെ കൂടെ വീഡിയോ ഇടാം